ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളത്. ഇപ്പൊ അഞ്ചാം ക്ലാസ് മുതൽ, അതിന് താഴത്തേക്ക് ഉണ്ടോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും അഞ്ചാം ക്ലാസ് മുതൽ മുകളിലേക്ക് എത്രത്തോളം മലയാളം പഠിക്കുന്നോ അത്രത്തോളം എന്തുണ്ട്, കഥാപാത്ര നിരൂപണം ഒരു വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കഥാപാത്ര നിരൂപണം. പരീക്ഷയ്ക്ക് വന്നോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന എന്ത് തന്നെയാ? നിരൂപണം തന്നെയാണ്. അപ്പൊ ആ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കണം. നിങ്ങൾ ക്ലാസ് ഇത് കഴിഞ്ഞതിന് ശേഷം, കണ്ടതിന് ശേഷം നിങ്ങളുടെ പാഠപുസ്തകത്തിലെ ഏതെങ്കിലും കഥയിൽ നിന്ന് ഒരു കഥാപാത്രത്തെ എടുത്ത് നിരൂപണം ചെയ്ത് നോക്കുക. ഓക്കെ, ആദ്യം തന്നെ ഒരു കഥാപാത്ര നിരൂപണത്തിന്റെ ഭാഗമായി വരുമ്പോൾ വേണ്ടത് ആ കഥ ആരുടെ കഥയോ നോവലോ ഒക്കെ എന്തോ ആവാട്ടോ, ആരാണ് എഴുതിയിട്ടുള്ളത്, അതിന്റെ പൂർണ്ണ രൂപം എന്താണ്. ഒരു ഭാഗമാണ് നമ്മുടെ പുസ്തകത്തിലുള്ളതെന്ന് വെച്ചാൽ അതിന്റെ ആ വലിയ ഭാഗം ഏതാണ്. ഇപ്പൊ പത്താം ക്ലാസ്സുകാരുടെയൊക്കെ പ്ലാവിലക്കഞ്ഞി എന്ന് പറഞ്ഞ പാഠം പഠിക്കാനുണ്ട്. പക്ഷെ പ്ലാവിലക്കഞ്ഞി എന്നല്ല ആ കഥയുടെ പേര്. അപ്പൊ ആ കഥയുടെ പേരെന്താണ്? രണ്ടിടങ്ങഴി എന്നാണ് കഥയുടെ പേര്. അപ്പൊ അത് ആരെഴുതിയതാണ്? തകഴി എഴുതിയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കഥയിലെ പുസ്തകത്തിലെ ആ തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന പുസ്തകത്തിലെ ഇന്ന കഥാപാത്രമാണ് ഇയാള്, നായക കഥാപാത്രം. അപ്പൊ കോരനെ കുറിച്ചിട്ടാണെങ്കിൽ കോരൻ നായക കഥാപാത്രമാണ്. ഇനി ചിരുതേനാണെങ്കിൽ നായികയാണ്. അങ്ങനെ എന്താണ് ആ കഥാപാത്രം ആ കഥയിൽ വഹിക്കുന്ന സ്ഥാനം, അവരുടെ പ്രധാനപ്പെട്ട ബന്ധുമിത്രാദികൾ ആരൊക്കെയാണുള്ളത് ആ കഥയിൽ തുടങ്ങിയ കാര്യങ്ങൾ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ ഒരു ആമുഖം പോലെ എഴുതിയിട്ടുണ്ടാവണം. അത് നമ്മുടെ ആ കഥാപാത്രത്തിന് കൊടുക്കുന്ന ഒരു ഇൻട്രോ ആയിട്ട് നമുക്ക് പറയാം. പിന്നീട് അതിന്റെ അടുത്ത പാരഗ്രാഫിലേക്ക് കടക്കുമ്പോൾ ആ കഥാപാത്രം കഥയിൽ വഹിക്കുന്ന സ്ഥാനം, വെറുതെ നായകൻ എന്ന് പറഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ പ്രധാന കഥാപാത്രം എന്ന് പറഞ്ഞാൽ പോരാ, എന്താണ് റോള്, ആരൊക്കെ ആ കഥയിൽ കൊണ്ടുപോകുന്നുണ്ട്, അതുപോലെ പ്രധാനപ്പെട്ട ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ആ കഥാപാത്രത്തിന്റെ, എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഇപ്പോ പ്ലാവിലക്കഞ്ഞി തന്നെ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കോരനും അച്ഛനും തമ്മിലുള്ള കഥ വരുന്നുണ്ട്. കോരന്റെ അച്ഛനും അക്ഷന്തവ്യമായ അപരാധം ഒക്കെ തോന്നുന്നൊരു രംഗം വരുന്നുണ്ട്. അച്ഛനെ ഉപേക്ഷിച്ചു പോന്നു, ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ കൂടെ ഇറങ്ങി പോന്നു, കല്യാണം കഴിച്ച് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ അതുകൊണ്ട് അച്ഛൻ ഒറ്റയ്ക്കിട്ടു. അപ്പൊ അച്ഛൻ പട്ടിണി കിടന്ന് ആകെ പരവേശായി. അപ്പൊ അച്ഛന്റെ ആ കോലം കണ്ടപ്പോ കോരണ്ടാവുന്ന ഒരു അപരാധബോധമുണ്ട്. അപ്പൊ ആ അപരാധബോധത്തിനെ കുറിച്ചിട്ടൊക്കെ ഈ കഥാപാത്ര നിരൂപണത്തിൽ പറഞ്ഞിട്ടുണ്ടാവണം. അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്, അത് പറഞ്ഞിട്ടുണ്ടാവണം. അതുപോലെ തന്നെ മറ്റ് കഥാപാത്രങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്, ഇപ്പൊ നല്ല ബന്ധമാണോ അല്ലെങ്കിൽ അത്ര സുഖകരമല്ലാത്ത ബന്ധമാണോ, ആരൊക്കെയായിട്ടാണ് നല്ല ബന്ധങ്ങൾ, മറ്റുള്ളവരായിട്ടുള്ള ബന്ധം. ഒരു കഥാപാത്ര നിരൂപണം ചോദിച്ചാൽ അയാളെ കുറിച്ച് മാത്രം എഴുതിയാൽ മതി എന്ന് വിചാരിക്കരുത്. അയാൾ ബന്ധപ്പെടുന്ന മറ്റ് കഥാപാത്രങ്ങളെ കൂടി സൂചിപ്പിക്കുകയും വേണം, അവരെ കുറിച്ച് പറയുകയും വേണം.
കാരണം എന്നാലല്ലേ ഈ കഥാപാത്രത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയുള്ളൂ. മോഹൻലാലിനെ നായകനായിട്ടുള്ള പടം പറയുമ്പോൾ വില്ലനെ പറഞ്ഞില്ലെങ്കിൽ ആ മോഹൻലാലിന്റെ ഗുണം അറിയാൻ പറ്റില്ലല്ലോ. വില്ലന്റെ കാര്യങ്ങളും പറയണ്ടേ, എന്തുകൊണ്ടാണ് വില്ലനായതെന്നൊക്കെ പറയണ്ടേ, മോഹൻലാലിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുപോലെ ആ കഥാപാത്ര നിരൂപണം നടത്തുന്ന ആളെ മാത്രമല്ല, അയാൾ ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റ് കഥാപാത്രങ്ങളെ കൂടി അതിനകത്ത് പറയണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ എന്ത് വിചാരിക്കുക, കഥാപാത്ര നിരൂപണം നടത്തുന്ന ആളുണ്ട്, അയാളെ തന്നെ പറഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പരീക്ഷാ പേപ്പറൊക്കെ നോക്കുമ്പോൾ കാണാം, അതാണ് ഭൂരിഭാഗം ഉണ്ടാവുക. അപ്പൊ അത് കൂടി മറ്റു കഥാപാത്രങ്ങളെ കൂടി വേണം. ആ കഥയിലുള്ള പ്രധാനപ്പെട്ട ചില ഡയലോഗുകൾ, സംസാരങ്ങൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം. ആ കഥാപാത്രം പറയുന്ന ചില സംസാരങ്ങൾ ഇവിടെ കൊട്ടേഷൻ ഇട്ടിട്ട് അതേപോലെ തന്നെ പകർത്തി എഴുതാം, ഓർമ്മ ഉണ്ടെങ്കിൽ. ഇനി അങ്ങനെ കൃത്യമായിട്ട് ഓർമ്മയില്ലെങ്കിൽ അത് എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക, ഒരു സാരം നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ പല ഭാഗത്തിന്റെ, അത്തരം കാര്യങ്ങൾ എഴുതി വെക്കാം. അതിന്റെ ലക്ഷ്യങ്ങളും ഒക്കെ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ എഴുതി പോകാം. അപ്പോ എന്ത് വേണം? കഥാപാത്ര നിരൂപണം തന്നിട്ടുള്ള കഥാപാത്രം ഏത് കൃതിയിൽ നിന്നാന്നുള്ളത് വേണം, ആ കൃതി എഴുതിയ ആളുടേത് വേണം, അതിൽ ഉള്ള പ്രാധാന്യം വേണം. ഇത്രയൊക്കെ ആകുമ്പോൾ ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതി അവസാനിപ്പിക്കാം, കുറച്ചൊക്കെ നീട്ടി എഴുതി അവസാനിപ്പിക്കാം. പിന്നെ അടുത്ത പാരഗ്രാഫിൽ വരുമ്പോൾ എന്ത് വേണം? ആ കഥാപാത്രത്തിന് ആ കഥയിലുള്ള പ്രാധാന്യം, മറ്റ് കഥാപാത്രങ്ങളുമായിട്ടുള്ള ബന്ധം, അച്ഛനാരാ, മകനാരാ, അമ്മയാരാ, ഭാര്യ ആരാ എന്നുള്ള തുടങ്ങിയുള്ള ബന്ധങ്ങൾ, മക്കളുണ്ടോ എന്നുള്ള ബന്ധങ്ങളൊക്കെ, ആ കഥ കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിനുള്ള പ്രാധാന്യം. ആ കഥ ആ അദ്ദേഹത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ അങ്ങനെ, ഇനി മറ്റൊരാളിലൂടെയാണ് പോകുന്നത് വെച്ചാൽ ഇയാൾ എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാവുമല്ലോ. ഒരു പ്രാധാന്യം ഇല്ലാത്ത ഒരാളെ കഥാപാത്ര നിരൂപണമായിട്ട് തരില്ല. അപ്പൊ എന്താണ് അതിന്റെ പ്രാധാന്യം എന്നുള്ളത് രണ്ടാമത്തെ പാരഗ്രാഫായിട്ട് എഴുതാം. മൂന്നാമത്തെ പാരഗ്രാഫായിട്ട് നമുക്ക് എന്ത് എഴുതാം? ആ കഥാപാത്രം സാമ്യമായിട്ടുള്ള മറ്റേതെങ്കിലും കഥാപാത്രം നിങ്ങൾക്ക് അറിയുമെങ്കിൽ അത്തരം കാര്യങ്ങൾ കൊണ്ട് അത് നമ്മുടെ ഡെപ്ത് ആയിട്ടുള്ള വായനേനെ കാണിക്കാൻ വേണ്ടി കൂടിയാണ്. ഈ പ്രോസസ്സിൽ വലിയ കാര്യമായിട്ട് റോൾ ഇല്ലെങ്കിൽ പോലും നമ്മുടെ വായനയുടെ ആഴം അറിയിക്കാൻ വേണ്ടി അത്. പിന്നെ കഥാപാത്രം ആ കഥയിൽ ഉപയോഗിക്കുന്ന ഭാഷ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ അത്, കൂടുതൽ ഉപമകളൊക്കെ പറയുന്ന വല്ല അലങ്കാരങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കഥാപാത്രമാണെങ്കിൽ അത്, ഇതിനൊക്കെ പുറമെ ഇതൊക്കെ ഇപ്പൊ കഥാപാത്രത്തിന്റെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി നിരൂപണം എന്ന് പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ട് അല്ലെ? പോസിറ്റീവായിട്ടായാലും നെഗറ്റീവായിട്ടുള്ള നിരൂപണം ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ ആ കഥാപാത്രത്തിനെ വിലയിരുത്തണം, എത്രത്തോളം നല്ല രീതിയിൽ ആ കഥാപാത്രം പെരുമാറുന്നുണ്ട് കഥയിൽ എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ കഥയ്ക്കകത്ത് ആ കഥാപാത്രം വഹിക്കുന്ന റോളിനുള്ള പ്രാധാന്യം.
അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ കഥാപാത്രം മറ്റ് കഥാപാത്രങ്ങളിൽ നടത്തുന്ന സ്വാധീനം, ആ സ്വാധീനം വഴി ഉണ്ടാവുന്ന ഗുണങ്ങളോ ദോഷങ്ങളോ ഒക്കെ നമുക്ക് എന്തെഴുതാം, കഥാപാത്ര നിരൂപണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. ഇതുകൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കഥാപാത്ര നിരൂപണം എന്നൊക്കെ പറഞ്ഞാൽ ആ കഥാപാത്രത്തിന്റെ ഗുണങ്ങളോ ദോഷങ്ങളോ പറയൽ മാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് ആ കഥ വേണ്ട രീതിയിൽ എത്തിക്കാൻ ആ കഥാപാത്രത്തിനായിട്ടുണ്ടോ, ആ കഥയുടെ ഒരു ആസ്വാദന തലത്തിലേക്ക് ആ കഥാപാത്രം എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്, ആ കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നതിൽ എഴുത്തുകാരൻ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടി എഴുതിയിട്ട് വേണം ആ കഥാപാത്ര നിരൂപണം നമ്മൾ അവസാനിപ്പിക്കാൻ. ഓക്കെ, അപ്പൊ ഒരു ഏകദേശ രൂപമൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ ഒരു കഥ വായിക്കുക, അല്ലെങ്കിൽ ഒരു നോവലോ എന്തെങ്കിലും വായിക്കുക, വെറുതെ പഠിക്കാനുള്ളതാണെങ്കിലും അല്ലെങ്കിലും മനഃപൂർവ്വം തന്നെ ഒന്ന് വായിക്കുക, എന്നിട്ടൊരു കഥാപാത്ര നിരൂപണം എഴുതി നോക്കുക. അപ്പൊ പിന്നെ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എഴുതാൻ കഴിയും. ഓക്കെ, അപ്പോ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എല്ലാവർക്കും thanks.